ഇങ്ങനൊരു സംഭവം ഉണ്ടായതിൽ എന്തെങ്കിലും ദുരൂഹത നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ദുരൂഹതയുണ്ട് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഇതൊരു ക്വട്ടേഷനാണ്, ഇത് ക്വട്ടേഷനാണ് ക്വട്ടേഷനാണെന്ന് ഞങ്ങൾ തുടക്കം മുതൽ പറയുന്നുണ്ട്. പല രീതിയിൽ ഈ രണ്ട് സ്ത്രീകളെ ഇവർ അപമാനിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ഏറ്റവും അവസാനമായിട്ട് സമൂഹത്തിന് മുൻപിൽ എങ്ങനെയൊക്കെ ഒരു സ്ത്രീയെ അവഹേളിക്കാൻ സാധിക്കുമോ അതിന്റെ ഒരു എന്താ പറയാ പരിധി വിട്ടാണ് അവരിപ്പോ പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ പോകാൻ അനുവദിക്കാൻ പാടില്ല. അതായത് സ്ത്രീ ഇവിടെ വരണ്ട, നേതൃസ്ഥാനത്ത് സ്ത്രീ വരണ്ട, ഞങ്ങൾ മുകളിലിരിക്കും, നിങ്ങൾ ഞങ്ങൾക്ക് മുൻപിൽ റാൻ മൂളിക്കൊണ്ടിരിക്കേണ്ടവരാണ് എന്നവർ പറയുകയും അതിന് റാൻ മൂളുന്ന കുറച്ച് സ്ത്രീകളെയും നമ്മൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള വില്ലന്മാർക്ക് വേണ്ടി സംസാരിക്കുന്ന സ്ത്രീകളെയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരുന്നത്. എന്തൊരു ഇത് അപ്പൊ
ഭാഗ്യലക്ഷ്മി ഭാഗ്യലക്ഷ്മി ഇത് ആരുടെ കൊട്ടേഷനാണെന്നാണ് നിങ്ങൾ കരുതുന്നത്?
ആരുടെ കൊട്ടേഷനാണ് എന്നുള്ളത് ഞാൻ ആ സംഘടനയിൽ ഒരു അംഗമല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല. പക്ഷേ ഇതാരാണെന്ന് പച്ചവെള്ളം കുടിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. നമ്മളത് എന്റെ കയ്യിൽ വ്യക്തമായ തെളിവില്ലാതെ ഞാനത് പറയാൻ, എനിക്കത് പേര് പറയാൻ പറ്റില്ല. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഞാൻ ചോദിക്കട്ടെ, അതല്ലായിരുന്നുവെങ്കിൽ എന്റെ പേരിൽ ഇങ്ങനെയൊക്കെ ആരോപണം വന്നു. ഇപ്പൊ രണ്ടുപേരവിടുന്ന് ഇറങ്ങിപ്പോയല്ലോ. ആ രണ്ടുപേർക്കും പറയാം, നമുക്ക് ആർക്ക് നേരെ വേണമെങ്കിലും വിരൽ ചൂണ്ടാം. അവർക്ക് രണ്ടുപേർക്കും പുറത്തിറങ്ങി പറയാം, നിങ്ങളിങ്ങനെ നമ്മുടെ നമ്മുടെ സംഘടനയെ ചെളിവാരി എറിയരുത്, അവർ മത്സരിക്കട്ടെ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഈ സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. അവരാരും പുറത്തേക്ക് വന്നിട്ടില്ല ഇതുവരെ. അവർ അവരിത് കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തമ്മിൽ തല്ലട്ടെ, സ്ത്രീകൾ തമ്മിൽ തല്ലട്ടെ. എന്നിട്ട് അത് ഏൽക്കുന്നില്ല, സ്ത്രീകൾ തളരുന്നില്ല, ആ രണ്ട് സ്ത്രീകൾ തളരുന്നില്ല എന്ന് മനസ്സിലായതോടുകൂടി എവിടെ നിന്നോ ഒരാളെ എവിടെ നിന്നോ ഒരാളെ കെട്ടിയിറക്കി, ഈ മഞ്ഞ വീഡിയോ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെ കെട്ടിയിറക്കിയിട്ട് അയാൾ പറയുന്നു, അയാൾ ഇത് കണ്ട ആ സൈറ്റ് ആർക്കും ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത സൈറ്റ് ഇയാളെങ്ങനെ ഓപ്പൺ ചെയ്തു, ഇയാളെങ്ങനെ കണ്ടു? ഇനി ഇത് കോടതി ഈ മഞ്ഞ വീഡിയോ മുഴുവനും കോടതി ഇരുന്ന് കാണണമെന്നാണോ പറയുന്നത്? അതോ കോടതി കാണും എന്നാണോ? എന്തൊരു ഇതാണ് ഇവിടെ നടക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അവൾക്ക് പറയാനുള്ളത് കൂടി കേൾക്കണ്ടേ ഒരു എഫ് I R ഇടുന്നതിന് മുൻപ്? ശരി, കോടതി പിന്നെ പോലീസിന് ഇൻസ്ട്രക്ഷൻ കൊടുത്തു. ഉടനെ കോടതി നിങ്ങൾ ഇന്ന വകുപ്പ് മാത്രമേ ഇടാവൂ എന്ന് കോടതി പറഞ്ഞു എന്ന് എനിക്ക് വ്യക്തമല്ല കേട്ടോ. അങ്ങനെ പറഞ്ഞോ കോടതി? എന്താണ് അയാൾ ഒരു കേസുമായിട്ട് വന്നപ്പോ നിങ്ങൾ കേസെടുക്കാത്തത്, അയാളുടെ കേസെടുക്കൂ എന്ന് പറയുമ്പോ പോലീസ് ഉടനെ അടുത്ത ഒരിക്കലും ജാമ്യം കിട്ടാത്ത ഒരു വകുപ്പ് അങ്ങോട്ട് ഇടുകയാണ്.
ഇല്ല, കോടതി
ആ അവരെ വിളിച്ച് സംസാരിക്കണ്ടേ, മാഡം ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇവിടെ ഇവിടെ എത്രയോ വിഷയങ്ങൾ വന്നിട്ടുണ്ട്, ഒരു മണിക്കൂറിനകത്ത് പിന്നെ എഫ് I R ഇടുന്ന ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. നമ്മളൊക്കെ എത്രയോ പരാതി കൊടുത്ത അന്ന് എന്റെ വിഷയത്തിലൊക്കെ പരാതി കൊടുത്ത എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് എഫ് I R ഇട്ടത്?
ആ, മ- ഏ, ഭാഗ്യലക്ഷ്മി, ഒറ്റ കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ ഈ ഹൈക്കോടതിയിൽ ഒന്നേ മുക്കാലിന് പ- പരിഗണിക്കും ശ്വേതാ മേനോന്റെ ഹർജി. തീർച്ചയായിട്ടും ഹൈക്കോടതിയിൽ നിന്നൊരു അനുകൂല പ്രതികരണം ഉണ്ടാവുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഈ കൊട്ടേഷനെതിരെ മറ്റൊരു അന്വേഷണവും പരാതി ഉണ്ടാവണ്ടേ?
തീർച്ചയായിട്ടും അതിലേക്ക് പോകും. ഇന്ന് രാവിലെയും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇതിന്റെ ട്രാക്ക് പിടിച്ചു പോയേ പറ്റൂ. ഇത് ആര് ആരെയൊക്കെ വിളിച്ച് ആര് കൊടുത്ത കൊട്ടേഷനാണ് ഇത്? പിന്നെ ഈ സംഘടനയ്ക്കുള്ളിൽ കൊട്ടേഷൻ കൊടുക്കുക എന്ന് പറയുന്നത് അവർ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.